നിർത്തിന്.
ഗായ്സ്, അപ്പൊ ഇന്നൊരു ചായ കുടിച്ചിട്ടില്ലേ? എല്ലാരും കാണുന്ന ഈ വീഡിയോ, ചെറിയ വീഡിയോ, ചായ കുടിച്ചിട്ടില്ലേ? ഓക്കെ. അടുക്ക് ഇതെല്ലാം കാണിട്ട്. ഇതാണ് നമ്മുടെ നാടിതാണ്. ഇപ്പൊ പോലീസ് പിടിക്കൂ.
ആ, പറഞ്ഞോ.
ഗായ്സ്, ഇതാ നമ്മളെ പുതിയ എന്തോ വരുന്നുണ്ട് ഇടാ. നമ്മളെ ചിരട്ടപ്പൊടി ഉണ്ട്. ഇതാ നമ്മളെ ചിരട്ടപ്പൊടി. നമ്മളൊരു ചെറിയൊരു ഹോട്ടല്. പറയണ ഇടയ്ക്കിങ്ങനെ. ഗായ്സ്, ഇതാ നമ്മളെ പാലാണ്.
അങ്ങനെ അടിക്കാം, അങ്ങനെ അടിക്കാം.
നമ്മളെ കുറുവാപ്പാലം.
ഏത്?
കുറുവാപ്പാലം. ഇത് നമ്മളെ കുറുവാപ്പാലം. ദേ ഇത്, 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 ഇത്. ആ പാലത്തിന്റെ അടിയിൽ വെള്ളമുണ്ടേ.
ഇതാണ് രനീഷേട്ടൻ.
ഗായ്സ്, ചായപ്പൊടി എത്തിയേ. ഇഷ്ടംപോലെ കടിയുണ്ട്. ചായ അടിക്കണ്ടേ? ഗായ്സ്, വായി നോക്കി നിൽക്കുന്നേ, ഫുള്ള് ബ്ലോക്കാടാ. നമ്മളൊരു ഫുട്ബോൾ ടർഫാണ് ഇവിടെ കുറവൊക്കെയുള്ള. കാണേണ്ട കാടുകൾ കരകൾ നിലക്കാതെ. എന്ത് പത്തല്? ആ, കണ്ണാ ഇത്
ചട്ടിപ്പത്തിരി.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ. ഇതാ. ഏ? അതൊന്ന് ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കിയിട്ട് പറ. സജസ്റ്റ് ചെയ്യേണ്ടത്. ഏ? എല്ലാത്തിനും നീ ആന്നല്ലോ പറയുന്നത്. എന്തെല്ലാം ഉള്ളു ഇവിടെ? ഇഷ്ടംപോലെ കടിയുണ്ടേ. ഏയ്, വരുന്നോറ് ഇവിടെ വന്ന് ചായ കുടിച്ചോ. വൈകുന്നേരല്ലേ, എല്ലാവരും ഇവിടെ വന്ന് ചായ കുടിച്ചോ. ഇങ്ങനെ കാണാൻ തന്നെ എന്ത് രസവാ, എന്ത് രസവാ. എല്ലാരും കിട്ടിയേ, എല്ലാരും കിട്ടിയേ. എല്ലാരും ഒരു ഹായ് പറ. ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. ഓനെ വണ്ടിയാന്ന് വിചാരിച്ചിട്ട് ഓൻ.
എതില്, എതില്.
എന്നാ തിന്നു മുത്തേ? നീ തിന്നടാ. ഏ? നീ തിന്നടാ. അത് സാധനം എന്ത്? ആ സാധനം എന്താ?
Pocket shawarma.
Pocket shawarma.
ചായ കുടിച്ച് ഇറങ്ങിയിരിക്കുന്നു ഗായ്സ്. നമ്മളിപ്പോൾ എവിടെ പോകുന്നു കണ്ണാ? ഒച്ചത്ത് പറ, എന്റെ മൈക്കൊന്നും ഇല്ല ഇനി.
നമ്മൾ ആയിക്കര പോകുന്നു.
ആയിക്കര, ആയിക്കര, ആയിക്കര. നല്ല മഴക്കാറുണ്ട് ഗായ്സ്.
രണ്ടി പറയുന്നല്ലേ പോണ്ടേ ഉള്ളൂ.
കേട്ടിരിക്കുന്നൊന്നുമില്ലല്ലോ അത്. എടാ നിന്റെ എന്നാ ഗായ്സ്, പുഞ്ചി മഴയത്ത്. ഓ, ഉടകില്ല. കണ്ണന്റെ ഒരു ഒറ്റ പവറിൽ നമ്മൾ അകത്ത് കയറിയേ. പൈസ ഒന്നും മേടിച്ചില്ലേ? കണ്ണൻ ഇവിടുത്തെ കിങ്. ആ, അത് സൂപ്പർ. വീഡിയോ കിട്ടി, വീഡിയോ കിട്ടി, വീഡിയോ കിട്ടി. ഞാൻ കാഴ്ച. ഇതാണ് നമ്മളെ എന്താ പറയാ, ഹാർബർ എന്നല്ല പറയാ അല്ലേ? എല്ലായിടക്കും ഹാർബർ എന്നല്ല പറയാ? ആ ആ, എല്ലായിടക്കും ഉള്ള പോലത്തെ ഒരു ഹാർബർ. നൈസല്ലേ, നൈസല്ലേ? കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. എല്ലാരും നോക്കുന്നുണ്ട്. വടിവാള് എടുത്ത് വരുമോ? ചിറപുഞ്ചി മഴയത്ത് നിലാവഞ്ചി. അച്ഛൻ വന്നോ വീട്ടില്? കാലിനല്ലേ കയറി. ഇതെന്താണ് മുടി ഇങ്ങനെയാ? നല്ല അടിയാണേ. ഒക്കെ ഉണ്ടാ? കിസ്സകൾ കഥകൾ, കിസ്സകൾ കഥകൾ. നമ്മളിത് ഇതിന്റെ നേരെ അപ്പുറത്തുള്ള ഒരു സ്ഥലം കണ്ട, ആ സ്ഥലത്തുള്ളതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മളതിലുണ്ട് കേട്ടാ. അത് നമ്മള് കണ്ണൂരിലെ ധനുഷ്കോടി എന്ന് പറഞ്ഞിട്ട് നമ്മളിൽ ഇട്ടിട്ടുണ്ട്. അല്ല അണ്ണാ, ഓർമ്മ നമ്മള് വ്ളോഗ് എടുക്കാൻ പോയി.
ആ പിന്നെ നമ്മള് പിന്നെ കേട്ടില്ലേ, എന്ത് പറയാ, ഇവനെ കൊണ്ട് കക്കൂസിലേറെ പോകാൻ കഴിയാത്ത അവസ്ഥയായി.
ഞണ്ടിനെ കണ്ട, ഇതൊന്നും കറി വെക്കാൻ പറ്റുന്ന ടൈപ്പല്ലേ? കുറുക്കൻ ഞണ്ട് എന്ന് പറയാ, അങ്ങനെ എന്താ പറയാ അല്ലേ? കുറുക്കൻ ഞണ്ട് എന്നല്ലേ പറയാ? കറി വെക്കൂലല്ലേ? കറി വെക്കൂലല്ലേ?
This is Kannan. എല്ലാരും ലൈവിൽ വന്നാ ചോദിക്കുന്ന ആളാണ് കണ്ണൻ.
അതന്നെ.
ചിരിക്കുന്ന നീ. ഗായ്സ്, അപ്പോ 7000 സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടാ, 7010 ആറ്റായി. അപ്പൊ പരമാവധി എല്ലാവരും ഫോളോ ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഷീസ് പറയുന്ന പോലെ. ഷീസിനെ അറിയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും? അവന്റെ ഷോപ്പിലൊന്ന് പോകാം അല്ലേ കണ്ണാ?
സീസണെ കാണിക്കാൻ.
ഷീസിനെ കാണിക്ക. വെറുതെ വന്നതേ, ഒരു ചായയും കുടിച്ച്, കണ്ണൻ ചായ കുടിച്ച്. പിന്നെ ഞാൻ പിന്നെ ചായ കുടിക്കാറില്ല. ആരെല്ലോ കാട്ടിൻ്റെ ഉള്ളിലെല്ലാം മൂത്രമൊഴിക്കാനെല്ലാം പോകുന്നുണ്ട്.
അത് കൃത്യമായിട്ട് പറയണം, ചായ കുടിച്ചത് എന്റെ ആവശ്യത്തിനാണ്, ഓൻ മേടിച്ചതല്ല. ഞാൻ ഒറ്റ കുടിച്ചു.
ആ ചായ ചായ അത് അങ്ങനെ പറയാൻ പറഞ്ഞിട്ട് ഇപ്പൊ അവൻ അങ്ങനെ പറഞ്ഞേ.
ടാങ്കിലുണ്ടോ പെട്രോള്?
ടാങ്കിൽ പിന്നെ പെട്രോൾ ഉണ്ടാവില്ലേ? ടാങ്ക് പിന്നെ എന്തുണ്ടാവുക? ഗായ്സ്, നമ്മൾ ചായ കുടിച്ച് തിരിച്ചേ. അല്ല, ചായ നേരത്തെ കുടിച്ച് പിന്നെ വെറുതെ ഒരു വൈബിന് ഇറങ്ങിയതാണ്. ഇതാ നമ്മുടെ സിറ്റി, സിറ്റി എന്നാ പറയാ. അല്ലാ. ഏ, ഏ, ഏ.
ആ, എത്ര?
കണ്ണന്റെ കണ്ണന്റെ കണ്ണന്റെ
2000 റുപ്യ, 5000 റുപ്യ.
ആദ്യം കാണുന്നില്ല, വൈഡില്ല, ഒന്നും പോയില്ല. പക്ഷെ എന്താ പറയാനുള്ളത് കിഷാ?
എന്നാ
കിഷാ, എന്താ പറയാനുള്ളത് പറ.
ഒന്നുമില്ല പറയാൻ.
ഏ? കൊടുക്ക കൊടുക്ക, ചെക്ക അടിക്കട്ടെ. എന്നാ അത് വീഡിയോ കിട്ടി. ഇട് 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 ഇട്. ഏ? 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 ഏ?
എന്താക്കണ്ടേ?
ബംഗാളി
എന്താക്കണ്ടേ?
ഇടെന്തെങ്കിലും. കിഷന്റെ കളിയാണേ. ആ
നിന്റെ കളി
കണ്ണാ കണ്ണാ, യൂട്യൂബില്
നാളെ യൂട്യൂബിൽ.
പറയണ്ട എനിക്ക്. ഏ?
ഒന്നും പറയാനില്ല.
അത് ബീപ്പിടും. ഇല്ല, ഒന്നും കാണൂല.
ഇത് നമ്മളെ ഏട്ടനൊരു പെണ്ണിനെ കിട്ടോ? യൂട്യൂബിലൂടെ ഏട്ടൻ നമ്മളൊരു ഏട്ടന് പെണ്ണിനെ കിട്ടോ? കൊറേ ആയി പെണ്ണിനെ നോക്കുന്നു, 30 വയസ്സായി.
നിനക്ക് വേണ്ട.
എനിക്കായില്ല, എനിക്ക് 20 ആയിട്ടില്ല. 30 വയസ്സായി നമ്മളൊരു ഏട്ടനുണ്ട്. ഏതെങ്കിലും ഒരു 4 വയസ്സായി നമ്മളെ ഏട്ടൻ ഒരു പെണ്ണ് സെറ്റാക്കി തന്നെ ആരെങ്കിലും.
ഇതെല്ലാം മ്യൂട്ടാ, നിന്നൊന്നും കേൾക്കൂല.
യൂട്യൂബിലിട്ടിനി, യൂട്യൂബിലിട്ടിനി, യൂട്യൂബറാണോ? ആ അല്ലോ.
ഇന്റെ കളിയാ വേണ്ടേ? എടാ, ഇല്ല, അതൊന്നില്ല.